ഇന്നത്തെ വീഡിയോ യൂറിക് ആസിഡിനെ കുറിച്ചാണ്. ശരീരം പ്യൂറൈനുകളെന്ന രാസവസ്തുക്കളെ വിഘടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മാലിന്യ വസ്തുവാണ് യൂറിക് ആസിഡ്. സാധാരണഗതിയിൽ ഇവ രക്തത്തിൽ അലിഞ്ഞു ചേരുകയും വൃക്കകൾ ഇവയെ മൂത്രത്തിലൂടെ പുറത്തേക്ക് കളയുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്യൂറൈനുകൾ അധികമുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതിലൂടെ ഇവ ശരീരത്തിൽ അധികമായി എന്ന് വരാം. യൂറിക് ആസിഡിൻ്റെ തോത് ശരീരത്തിൽ ഉയർന്നു വന്നാൽ അത് സന്ധികളിൽ അടിഞ്ഞുകൂടി ഗൗട്ട് എന്ന സന്ധിവേദനയ്ക്ക് കാരണമാകുന്നു. വൃക്കകളിൽ കല്ല് രൂപപ്പെടുന്നതിനും യൂറിക് ആസിഡ് ഒരു കാരണമായേക്കാവുന്നതാണ്. ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ തോത് കുറയ്ക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഗ്രീൻ ടീ. ഗ്രീൻ ടീ സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ ശരീരത്തിലുള്ള യൂറിക് ആസിഡിൻ്റെ തോത് വളരെയേറെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഗ്രീൻ ടീയിലടങ്ങിയിരിക്കുന്ന കറ്റേച്ചിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ യൂറിക് ആസിഡിലടങ്ങിയിരിക്കുന്ന ചില എൻസൈമുകളെ നശിപ്പിക്കാൻ ശേഷിയുള്ളവയാണ്. അടുത്തതായി apple cider vinegar. Apple cider വിനെഗറിൽ അടങ്ങിയിരിക്കുന്ന മാലിക് ആസിഡ് ശരീരത്തിൽ യൂറിക് ആസിഡിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു. ഓറഞ്ച്, നാരങ്ങ എന്നിങ്ങനെയുള്ള സിട്രസ് പഴങ്ങൾ ശരീരത്തിലുള്ള യൂറിക് ആസിഡിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. യൂറിക് ആസിഡ് രക്തത്തിലേക്ക് ആഗിരണ ആഗിരണം ചെയ്യപ്പെടുവാനായിട്ട് നാരുകൾ അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. നാരുകൾ ഏറ്റവും കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഇവ ശരീരത്തിൽ നിന്നും പുറന്തള്ളാനും സഹായിക്കുന്നു. പച്ചക്കറി ജ്യൂസ്, നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ക്യാരറ്റ്, വെള്ളരി, ബീറ്റ്റൂട്ട് എന്നിവയുടെ ജ്യൂസ് വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കുന്നത് യൂറിക് ആസിഡ് വളരെയധികം കുറയ്ക്കാൻ സഹായിക്കും. മട്ടൺ, ബീഫ് മുതലായ മാംസാഹാരങ്ങൾ പരമാവധി നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇത് ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ തോത് വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കാരണമാകും. അതുപോലെ തന്നെ കടല, പരിപ്പ്, കപ്പലണ്ടി അതുപോലെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. മഷ്റൂം അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. മഷ്റൂം യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നൊരു ഭക്ഷണമാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ മഷ്റൂം കഴിക്കുന്നത് പരമാവധി കുറയ്ക്കാൻ കുറയ്ക്കുന്നത് നല്ലതാണ്. മഷ്റൂം നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ്. നല്ല മാംസാഹാരം പോലെ തന്നെ നല്ല രീതിയിൽ പാചകം ചെയ്താൽ ഏറ്റവും ടേസ്റ്റേറിയത് കൊണ്ട് മഷ്റൂം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിലും പരമാവധി അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. കൊഴുപ്പ് നിറഞ്ഞ പാലും പാലുൽപ്പന്നങ്ങളും യൂറിക് ആസിഡ് നിയന്ത്രണത്തിൽ നിർത്താൻ സഹായിക്കുന്നതാണ്.
ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളടങ്ങിയതാണ് ഒലിവെണ്ണ. ഇത് ശരീരത്തിൽ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കാഷ്യൂനട്ട്, ബദാം, പിസ്ത ഇതുപോലെയുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളുടെ ഉപയോഗം കുറയ്ക്കുന്നത് യൂറിക് ആസിഡിൻ്റെ തോത് വളരെയേറെ കുറയ്ക്കാൻ സഹായമാകുന്നതാണ്. കടൽ മീനുകളിലെല്ലാം സുലഭമായി കാണുന്ന ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. ഇവ നമ്മുടെ ശരീരത്തിലുള്ള യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായകമാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.